ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ മലമ്പുഴ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എൻ്റെ ഒരു സന്തോഷത്തിനും സമാധാനത്തിനും ഒന്നും കൂടെ ഞാനിത് വീഡിയോ ആക്കി ഇടുന്നേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റ് വേണ്ടേ? അങ്ങനെ നമ്മൾ മലമ്പുഴ ഡാമിലേക്ക് ഇങ്ങനെ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പാർക്ക്, ചിൽഡ്രൻസ് പാർക്കിൻ്റെ ആ ഭാഗത്തോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടിക്കറ്റ് എടുക്കണം. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു 10-11 മണിയായിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ആളുകൾ വന്നു. ഇന്ന് ക്രിസ്മസ് ദിവസമായിരുന്നു. അപ്പം ഞാൻ ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ പോയത് ക്രിസ്മസിൻ്റെ ദിവസമായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ട് രാവിലെ തന്നെ, കണ്ടില്ലേ, നല്ല തിരക്കുകളുണ്ട്. അപ്പം സോനു ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്ത് ഉള്ളിലോട്ട് കടന്നു. കണ്ടില്ലേ, നല്ല ഒരു ഗാർഡനൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത്രയേ ഉള്ളൂ, മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. നല്ല അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങുന്ന ടൈപ്പാണെന്നാണ് പറഞ്ഞത്. മീൻസ് അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണെന്നാണ് സോനു പറഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ടിട്ടാണെങ്കിൽ എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ തോന്നുന്നു, ഒരു പൂവൊക്കെ പറിക്കാൻ തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു, നല്ല കളർഫുള്ളായിട്ടുണ്ട്. അപ്പം എനിക്കിതൊന്നും സ്കിപ്പ് ചെയ്യാൻ തോന്നുന്നില്ലായിരുന്നു, വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ ഇത്. പിന്നെ അധികം വെയിൽ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല, ഉള്ളിലോട്ട് കയറിയപ്പോൾ അധികം വെയിലുണ്ടായിരുന്നില്ല. പിന്നെ ആ ഡാമിൻ്റെ സെക്ഷൻ ആകുമ്പോഴാണ് കുറച്ച് വെയിൽ തോന്നിയത്. പിന്നെ ആ ചിൽഡ്രൻസ് പാർക്കിൻ്റെ അവിടെയും. അല്ലാതെ ഇവിടെ ഇപ്പോൾ ഇത്ര വെയിലൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കാഴ്ചകളൊക്കെ കണ്ട്. എൻ്റെ അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മലമ്പുഴ ഡാമിലൊക്കെ വരുന്നത്. എൻ്റെ ഫസ്റ്റ് ടൈമാണ് എൻ്റെ അറിവിൽ അമ്മയുടെ ഇങ്ങനൊരു യാത്ര. പോയിട്ടുണ്ട് അമ്മ പിന്നെ കൊല്ലം ബീച്ചിൽ, കൊല്ലത്ത്, പിന്നെ തിരുവനന്തപുരത്ത്, അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും എൻ്റെ കൂടെ ഫസ്റ്റ് ടൈമാണ് അമ്മ ഇങ്ങനൊരു എക്സ്പീരിയൻസ്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ പാർക്കിലൊക്കെ പോയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തായിരുന്നു. ഇത് നിങ്ങളെ കാണിക്കാതെ കുറച്ച് പോർഷൻസും കൂടെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലതേ, ഈ റോപ്പിലൊക്കെ കയറാൻ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഇത് ഓൾറെഡി ഇവിടെ പൊട്ടിയിട്ടുണ്ടെന്ന് സോനു പറഞ്ഞു. മാത്രമല്ല നല്ല വെയിലും അതുപോലെ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്യൂ നിന്ന് ഇതിലൊക്കെ കയറുമ്പോഴത്തേക്കും നല്ല ടൈം എടുക്കും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചോളമൊക്കെ വാങ്ങി ദേവുട്ടി ചോളം കഴിക്കുകയാണ്. ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോളം. അപ്പോൾ അവിടെ നിന്ന് ദേവുട്ടിക്ക് ക്യാപ്പും പിന്നെ മാസ്കും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ കിട്ടിയപ്പോഴത്തേക്കും ദേവുട്ടി ഭയങ്കര ഹാപ്പിയായി. കണ്ടില്ലേ, അവൾക്ക് ഭയങ്കര ഇഷ്ടമായി അത്. പക്ഷെ ഞാനിട്ടത് കാണിക്കുമ്പോൾ ദേവുട്ടിക്ക് പേടിയാവും.
അപ്പം ഞങ്ങൾ നല്ല വിശന്ന് കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. ഏകദേശം ഞങ്ങളവിടുന്ന് ഒരു 2 മണിയെങ്ങാണ്ടായപ്പോൾ ഇറങ്ങി ആണെന്ന് തോന്നുന്നു. അപ്പം ഞങ്ങൾ ആദ്യം പാലക്കാട് മലബാർ റെസ്റ്റോറൻറ്റിൽ, പിന്നെ വേറെ ഏതോ ഒരു റെസ്റ്റോറൻറ്റും കൂടെ പറഞ്ഞു. ഇവിടെയൊക്കെ വന്നു. പക്ഷേ ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. കാർ പാർക്ക് ചെയ്യാനൊന്നും ടൈമില്ല, സൗകര്യമില്ല. പിന്നെ കണ്ടില്ലേ, ഇത് ബൈക്ക് തന്നെ ഇത്രയും തിരക്ക്, കാറിടാനുള്ള ഒട്ടും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് മീൻ ചട്ടി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് കേട്ടോ. അടിപൊളി റെസ്റ്റോറൻറ്റാണ്. നിങ്ങൾ വേണമെങ്കിൽ ഗൂഗിളിലോ യൂട്യൂബിലോ എവിടെ വേണമെങ്കിലും സെർച്ച് ചെയ്തോളൂ. മിക്കവരും ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയതാണ്. നമ്മുടെ ലുക്ക് കണ്ട് ഒന്നും പറയണം, കാരണം ചെറിയൊരു റെസ്റ്റോറൻറ്റാണ്, ചെറിയൊരു ഹോട്ടൽ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇവിടുത്തെ ഫുഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അത് കണ്ടില്ലേ, ഇവരിങ്ങനെ വന്നോണ്ട് ഇതുപോലെ ഫിഷ് വേണമെങ്കിൽ ഫിഷിൻ്റെ കുറേ സംഭവം ഇങ്ങനെ മസാല പുരട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കും. എന്നിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തു. എന്നിട്ട് അവരോട് വേണ്ട ഫിഷൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവരത് ഫുഡ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ആ ഗ്യാപ്പിൽ ദേവൂട്ടിക്ക് പെപ്സിയോ അതെന്തോ വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അവസാനം അമ്മ അത് വാങ്ങിക്കൊടുത്തു. അതിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യർക്കും കൊടുക്കാതെ ഒറ്റയ്ക്കിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പം അതേ നമ്മുടെ ഇലയിലായിരുന്നു ഊണ്. നല്ല അടിപൊളി എന്താ പറയുക കുത്തരി ചോറും, നല്ല ചൂട് കുത്തരി ചോറ്, അവിയൽ, തോരൻ, കാളൻ, പച്ചടി, കിച്ചടി, കൂട്ടുകറി, അച്ചാറ്, പപ്പടം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ വന്നിട്ടുണ്ട്. ഇത് എന്താ ഇതിൻ്റെ പേരെന്തായിരുന്നു? അയ്യോ, ഇതിൻ്റെ പേരെന്താ? ഞാൻ ശരിക്കും മറന്നുപോയി കേട്ടോ. എനിക്കിതിൻ്റെ പേരറിയായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. എന്തായാലും മീൻ അടിപൊളി ഫിഷ് ഫ്രൈ ആയിരുന്നു. പിന്നെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതെന്തോ മോതയാണോ അതോ അങ്ങനെ എന്തോ ഒരു ടൈപ്പ്, എന്തോ വില കൂടിയ മീനാണ്. അടിപൊളി ഫിഷ് കറിയായിരുന്നു. ദേ നമ്മുടെ ദേവൂട്ടി അവിടെ നിന്ന് ചോറ് കഴിക്കുന്നുണ്ട്. മീൻ കറി ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അവിടുത്തെ ഊണ് ഇഷ്ടപ്പെട്ടു. ഏകദേശം ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും 3 പേർക്കും ഊണിനും കൂടെ ഏകദേശം ഒരു 700 750 അത്രയെങ്ങാണ്ടായി. പക്ഷേ കാരണം ഫിഷ് ഫ്രൈക്കൊക്കെ അത്യാവശ്യം വിലയുണ്ടായിരുന്നു. ഒരു 200 രൂപ അടുത്തെങ്ങാണ്ടായിരുന്നു ഒരു ഫിഷ് ഫ്രൈക്ക്. അപ്പം അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. മീൻ ചട്ടിന്ന് അടിച്ചു കൊടുക്കും, പാലക്കാട് മീൻ ചട്ടി റെസ്റ്റോറൻ്റെന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ യൂട്യൂബിൽ കാണാം. പലരും അവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ വീണ്ടും എന്താ കവയ്ക്ക്, നമ്മുടെ മലമ്പുഴ കവയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓപ്പോസിറ്റ് സൈഡാണെന്നാണ് സോനു പറഞ്ഞത്. അപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഘോര വനത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂ ആയിട്ടുള്ള. എൻ്റെ അമ്മയ്ക്ക് ശരിക്കും പേടിയായി. എന്താ പറയുക, രക്ഷയൊക്കെ ഇറങ്ങുന്നൊരു ഫീലില്ലേ, ആ ഫീല് വന്ന് എനിക്ക് പെട്ടെന്ന്.
അമ്മയ്ക്ക് ശരിക്കും പേടിയായി. കാരണം അധികം വണ്ടികളോ ആളുകളോ എന്തിന് വീടുകൾ പോലും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെയാണ് നമ്മുടെ ആനകളൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. പോകുന്ന വഴിക്കൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നൊക്കെ എഴുതി വെച്ച് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് വെച്ചിട്ട് ആളുകളൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. ഈ പോകുന്ന വഴിക്ക് അങ്ങനെ അധികം ആൾക്കൂട്ടമോ ബഹളമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാണുമ്പോൾ നമുക്കൊരു പേടി വരും. പക്ഷെ വ്യൂ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. കണ്ടില്ലേ, ഒരുപാട് പേര് കാണാൻ വന്നിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആണ്. അപ്പം ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കണ്ടേ, നല്ല കുന്നും മലയും കാടും പുഴയും ആറും തോടും, എന്താ പറയുക, നമ്മുടെ ഒരു പ്രകൃതി ഭംഗി മൊത്തത്തിൽ ഒരുമിച്ച് ഇണങ്ങിയ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു മലമ്പുഴ പോയതിനേക്കാളും ആ ഡാം കാണാൻ പോയതിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്കും കൂടുതൽ ഇതാണ് ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, ഇതിലേത് ഭാഗമാണ് ഞാൻ മിസ് ചെയ്യേണ്ടത് നിങ്ങൾ പറയാം. ഏത് ഭാഗമാണ് ഞാൻ വീഡിയോ എടുക്കാതെ വിടാൻ പറ്റുക? ഒരു ഭാഗം പോലും ഇല്ല. അത്രയ്ക്കും അടിപൊളി പ്ലേസ്. ചെറിയൊരു പേടിയൊക്കെ തോന്നുമെങ്കിലും നമുക്ക് കണ്ടില്ലേ, ഓരോരുത്തരും ഇവിടെ ഇറങ്ങി നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ പേടിക്കേണ്ട, നമുക്ക് ലുക്കൊക്കെ കാണുമ്പോൾ നല്ല പേടി തോന്നും. പക്ഷേ അതൊന്നും ഒരു പ്രശ്നവുമില്ല. ഫുൾ സേഫ്റ്റിയാണ്, എല്ലാം ഉണ്ട്. എന്തുമാത്രം ആളുകളാണെന്ന് നോക്കുക. ഞങ്ങൾ വന്നുകൊണ്ടിരുന്നപ്പം അധികം വണ്ടികളൊന്നും കണ്ടില്ല. അപ്പം ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു. പക്ഷേ ഓരോരുത്തരും ദേ അങ്ങോട്ട് മുന്നോട്ട് പോകുന്തോറും ഇഷ്ടംപോലെ വണ്ടികളും ആളുകളൊക്കെ ഉണ്ട്. ഓരോരുത്തരും വണ്ടിയൊക്കെ നിർത്തി ഫുഡ് കഴിക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. അവർ ഫുള്ളി എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി കേട്ടോ. പിന്നെ ഞങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ആ വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ചുറ്റിനും ഘോര വനമെന്നൊക്കെ പറയണ്ടേ, അതുപോലാണ്. കണ്ടില്ലേ, ഇതാണ് ഒരു വ്യൂ ഇതിൻ്റെ. പിന്നെ എന്തോ ഒരു ആനച്ചാലോ അങ്ങനെ എന്തോ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല, ഫുള്ളായിട്ട് ഞങ്ങൾ പോയില്ല. അങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ലേറ്റ് ആകുമെന്നുള്ളതുകൊണ്ട് ഇപ്പം തന്നെ ഒരുപാട് ഏകദേശം ഒരു 4 മണി 4:30 ആയി. പിന്നെ ഞങ്ങൾക്ക് വേറെ സ്ഥലത്തും പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അധികം ദൂരം പോകാതെ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. കണ്ടില്ലേ, ഒരു വല്ലാത്തൊരു ഫീലില്ലേ ഇവിടെ കാണുമ്പോൾ തന്നെ. വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല. നല്ല ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങളുടെ ക്രിസ്മസ് ഡേ ഞങ്ങൾ അടിച്ച് പൊളിച്ച് തകർത്തു. എൻ്റെ അമ്മ വന്ന് എനിക്ക് ഒരുപാട് സന്തോഷമായി അമ്മ ഇവിടെയൊക്കെ കൊണ്ട് കാണിക്കാൻ പറ്റിയതിൽ. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അമ്മയെ ഇവിടെയൊക്കെ ഒന്ന് കൊണ്ടുവരണമെന്നുള്ളത്. കാരണം അച്ഛൻ ഗൾഫിൽ, അനിയൻ ജോലിയിലാണ്, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്കെങ്ങും പോകാൻ പറ്റാറില്ല. ഇത് തന്നെ ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് അമ്മ വന്നത് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബായ്.